കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി പുതുമന ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഇതിനു മുന്നോടിയായി കൊടിമര ഘോഷയാത്ര നടത്തി.
കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് തുടക്കമായി. മാർച്ച് 3 വരെയാണ് ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് നടന്നു. കൊടിയേറ്റിന് മുന്നോടിയായി കൊടിയേറ്റ് ഘോഷയാത്രയും നടന്നു. ക്ഷേത്രതന്ത്രി പുതുമനയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ഇതിനു മുന്നോടിയായി അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അഖണ്ഡനാമ ജപയജ്ഞം, പഞ്ചഗവ്യ നവക പൂജയോടുകൂടിയ കലശാഭിഷേകം, നൂറും പാലും ദീപാരാധന എന്നിവ നടന്നു. തൃക്കൊടിയേറ്റിന് ശേഷം തോറ്റംപാട്ട്, ഭക്തിഗാനമേള എന്നിവ നടന്നു. വരും ദിവസങ്ങളിലും നിരവധി ചടങ്ങുകളും പരിപാടികളും ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.